നടക്ക്. സോപ്പ് കളയാതെ നടക്ക്. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, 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 വരൂ. സോപ്പ് കളയാതെ വാ, വാ. സോപ്പ് കളയാതെ വാ, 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 വാ. സോപ്പ് കളയാതെ വാ. ആ, അയ്യോ, വീത്തിയിട്ടു. അപ്പോഴേക്ക് വീത്തിയിട്ടു. ആ സോപ്പ് എടുത്തോണ്ടോ പോയിട്ട്. പോയിട്ട് സോപ്പ് എടുത്തോണ്ട് വാ. സോപ്പ് എടുത്തോണ്ട് വാ. വാ, സോപ്പ് എടുക്ക്, വാ. സോപ്പ് എടുക്ക്, സോപ്പ് എടുക്ക്.
തലട്.
അത് ആരുടെ ചെയിനാ അത്? മണിക്കൊന്നും ഇല്ല അത്.
തലട്.
ഇല്ല, ഇല്ല, ഇല്ല. ശരിയായില്ല ഇട്ട, ശരിയായില്ല, ശരിയായില്ല ഇട്ടത്.
ശരിയായില്ല അത്ര.
ശരിയായില്ല അത്ര. ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
എന്നാ, വാ, കഴുത്തിട്ടാ. കഴുത്തിട്. മണി. എന്നാ. എന്നാ. എന്നാ.
കഴുത്തിട.
എന്നാ.
ആരുടെ ചെയിനത്?
വാ.
ആരുടെ ചെയിനത്?
ബലം പിടിക്കല്ലേ.
കുളിക്കാൻ പോവാ. എന്നിട്ട് ഷാമ്പു എടുത്തോട്ട് വാ, കുളിക്കാൻ. ഷാമ്പു എടുത്തിട്ട്
ഇത് വീഴ്ത്തിടരുതിട്ടാ. വീഴ്ത്തിടരുത്, അവിടെ വെച്ചോ.
ഷാമ്പു എടുത്തിട്ട് വാ. ഷാമ്പു. നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ.
വീഴ്ത്തിടരുത്.
എന്താണ്? ഏ? സോപ്പ് വീഴ്ത്തിയിട്ടത് പറഞ്ഞപ്പോഴേക്ക് വീഴ്ത്തിയിട്ടു. പറഞ്ഞാ കേൾക്കാത്ത കുട്ടി. ഇവിടെ വരൂ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. കുളിച്ച പോയിട്ടാ, കുളിച്ച. വായാ, ഓടി വാ.
ഇങ്ങട് വാ.
പോ. നല്ല കുട്ടിയായിട്ട് പോ. കുളിക്കണില്ലേ?
എവിടെ വടി? വടി എവിടെ? വടി എവിടെ?
പോയി കുളിച്ചു വാ, കുളിച്ചു വാ പോയിട്ട്.
വടി എവിടെ? വാ. നീക്കി. നീക്കി വാ. വാ, അടി കിട്ടും. ഇവിടെ വാ.
കുളിച്ചോ പോയിട്ട്, നല്ല കുട്ടിയായിട്ട് കുളിച്ചോ, നല്ല കുട്ടി.
ഇവിടെ വാ. ഇതൊക്കെ ഒപ്പം വാ, എന്നാലേ വരുള്ളൂ.
വായോ, നമുക്ക് കുളിക്കാം. നമുക്ക് ടാറ്റ പോവാ, ടാറ്റ പോവാ.
വാ.
വാ, നമുക്ക് ടാറ്റ പോവാ, ടാറ്റ, ടാറ്റ, ടാറ്റ. കുളിച്ചിട്ട് നമുക്ക് ടാറ്റ പോവാ. ഓടി വാ, ഓടി വാ. കുളിച്ചിട്ട് ടാറ്റ പോവാ. വാ, കുളിച്ചിട്ട് ടാറ്റ പോവാ, വാ. നെതർന്ന് ഇങ്ങോട്ട് പോ, ടാറ്റ. ആ, ടാറ്റ പോകാൻ റെഡിയാണ്. കുളിക്കാൻ വയ്യാതെ ഉള്ളൂ അല്ലേ? നല്ല കുട്ടിയായിട്ട് പോയി കുളിച്ചു വാ, കുളിച്ചു വാ, കുളിച്ചു വാ.
ഇവിടെ വന്നാ.
ശരി, ശരി, നല്ല കുട്ടിയായിട്ട് പോയി കുളിക്കാം. കൊച്ചു കുളിക്കാൻ പോവാണ്, കൊച്ചു കുളിക്കാൻ പോവാണ്.
ബലം പിടിക്കണ്ട.
അങ്ങോട്ട് കയറി. ആ, അവിടെ പിടിക്ക്, അവിടെ നിക്ക്.
ശരിട്ടാ, കുളിച്ചിട്ട് കാണാട്ടാ. നല്ല കുട്ടിയായിട്ട് കുളിച്ചോട്ടാ. ട്ടാ. കുളിച്ചോ കുളിച്ചോട്ടാ, നല്ല കുട്ടിയായിട്ട് കുളിച്ചോ. ഓക്കെ, ശരി എന്നാ.